എം ടിയെക്കുറിച്ച് ഒറ്റവാക്കിൽ പറഞ്ഞാൽ മലയാള ഭാഷയുടെ സൗന്ദര്യമാണ്, സത്യമാണ്, പുണ്യമാണ്, സുകൃതമാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ എല്ലാ കൃതികളെല്ലാം തന്നെ അതിലെ ഓരോ കഥാപാത്രവും അനശ്വര കഥാപാത്രങ്ങളായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. എം ടിയുടെ ഭാഷാശൈലി എന്ന് പറയുന്നത് എം ടിക്ക് മാത്രം ചെയ്യാൻ കഴിയാവുന്ന കാര്യമാണ്. ചുരുക്കി പറഞ്ഞാൽ എം ടിക്ക് തുല്യം എം ടി മാത്രമാണ്. എം ടിക്ക് പകരക്കാരനെ കാണാൻ കഴിയില്ല. അദ്ദേഹം നോവലായും ചെറുകഥയായും സിനിമ തിരക്കഥയായും എല്ലാം രചിച്ചിട്ടുള്ള കൃതികളെല്ലാം ഇന്നും ആളുകൾ എത്രയോ ആവർത്തി വായിക്കുന്നവരാണ്. വായിച്ചാലും വായിച്ചാലും മതിവരാത്ത അദ്ദേഹത്തിൻ്റെ എഴുത്തും വാക്കുകളെല്ലാം ആളുകളുടെ മനസ്സുകളിൽ ഹൃദയസ്ഥമാണ്. അപ്പോൾ സ്വാഭാവികമായി എം ടിയെ പോലുള്ള ആളുകൾ തുടങ്ങി വെച്ചിട്ടുള്ള ഒരു മലയാള ഭാഷയ്ക്ക് വേണ്ടി തുടങ്ങി വെച്ചിട്ടുള്ള പ്രവൃത്തികൾ അത് പൂർത്തീകരിക്കാൻ ആവശ്യമായിട്ടുള്ള ക്ലാസിക് മലയാള ഭാഷ ക്ലാസിക് പദവി കിട്ടി. പക്ഷേ ആ ക്ലാസിക് പദവി കിട്ടുന്നതിനനുസരിച്ചുള്ള ഭാഷയെ കുറെ കൂടി കെട്ടുറപ്പുള്ള അല്ലെങ്കിൽ ഭാഷയെ കുറെ കൂടി അതിൻ്റെ എല്ലാ അർത്ഥത്തിലും അത് ലോകമാകെ മലയാള ഭാഷയുടെ പ്രാധാന്യം അറിയിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു നടപടികളാണ് സ്വീകരിക്കേണ്ടത്. അത് ഭരണകൂടമാണ് സ്വീകരിക്കേണ്ടത്. അതോടൊപ്പം തന്നെ എം ടിക്ക് കോഴിക്കോട്, പ്രത്യേകിച്ച് അദ്ദേഹം കോഴിക്കോട് കാരനായി മാറിയിരിക്കുകയാണ്. അദ്ദേഹം നിത്യസ്മാരകം വേണം. അത് സംസ്ഥാന ഗവൺമെൻറ്റും പൊതുപ്രസ്ഥാനങ്ങളും ആലോചിച്ചുകൊണ്ട് ഒരു നിത്യസ്മാരകം എങ്ങനെയാണ് പണിയേണ്ടത് അതും ഗൗരവമായി ആലോചിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. തീർച്ചയായും എം ടിയുടെ വേർപാടെന്ന് പറയുന്നത് നമുക്ക് തീർച്ചയായും എല്ലാ അർത്ഥത്തിലും നഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത് എം ടിക്ക് തുല്യം എം ടി മാത്രമാണ്. ആ നഷ്ടം നികത്താൻ ആർക്കും കഴിയില്ല. അദ്ദേഹത്തിൻ്റെ സന്തപ്ത കുടുംബങ്ങളോടും ബന്ധുമിത്രാദികളോടും എൻ്റെ അനുശോചനം അറിയിക്കുന്നു. വാക്കുകൾ.